കായംകുളം വെളേവയൽ ഭാഗത്ത് വെള്ളം കയറി 20-ഓളം കുടുംബങ്ങൾ ദുരിതത്തിൽ. മലയൻ കനാൽ കവിഞ്ഞൊഴുകിയാണ് വെള്ളം കയറിയത്.
കായംകുളം നഗരസഭ 22-ാം വാർഡിൽ വെളേവയൽ ഭാഗത്ത് താമസിക്കുന്ന 20-ഓളം കുടുംബങ്ങളാണ് വെള്ളത്തിലായത്. മലയൻ കനാൽ കവിഞ്ഞൊഴുകിയതാണ് വെള്ളം കയറാൻ കാരണം. മലയൻ കനാലിൽ അടിഞ്ഞുകൂടിയ മണ്ണും മറ്റു മാലിന്യങ്ങളും നീക്കം ചെയ്ത് തകർന്നു കിടന്ന സൈഡ് മതിൽ കെട്ടി 2 അടി കൂടി ഉയർത്തിക്കെട്ടണമെന്ന പ്രദേശവാസികളുടെ കഴിഞ്ഞ 15 വർഷത്തെ ആവശ്യം നാളിതുവരെ നഗരസഭയോ എംഎൽഎയോ എംപിയോ പരിഗണിച്ചിട്ടില്ലെന്നും നാട്ടുകാർ ആരോപിച്ചു. തെരഞ്ഞെടുപ്പ് കാലങ്ങളിൽ ഭരണകക്ഷിയും പ്രതിപക്ഷവും വാഗ്ദാനങ്ങൾ കൊടുക്കുന്നതല്ലാതെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ തിരിഞ്ഞുപോലും നോക്കാറില്ലെന്നും പ്രദേശവാസികൾ പറയുന്നു. അടിയന്തരമായി ശാശ്വത പരിഹാരം കാണണമെന്ന് മൈത്രി റെസിഡൻസ് അസോസിയേഷനും ആവശ്യപ്പെട്ടു. News bureau, Kayamkulam.